ഏവർക്കും ബ്രൈഡൽ ക്രാഫ്റ്റിന്റെ ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ.
Bridal Craft, the wedding mall, Pan Bazaar, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം. ക്രിസ്തുമസ് പുതുവത്സരാഘോഷങ്ങൾക്കായി എത്തിച്ച മാരക സിന്തറ്റിക് മയക്കുമരുന്നായ എം ഡി എം എയുമായി പെരുവള്ളൂർ കുന്നത്തുപറമ്പിൽ നിന്നും രണ്ടുപേരെ എക്സൈസ് അറസ്റ്റ് ചെയ്തു. താനൂർ കാട്ടിലങ്ങാടി സ്വദേശി ചെവിടിക്കുന്നൻ ജബീർ, പെരുവള്ളൂർ കുമണ്ണ ചെനക്കൽ സ്വദേശി കാവുംതോട്ടത്തിൽ മുഹമ്മദ് എന്നിവരെയാണ് ഇരുപത്തെട്ട് gram M D M A സഹിതം എക്സൈസ് പിടിയിലായത്.
പിടിയിലായവർ മുമ്പ് താനൂർ പോലീസ് രജിസ്റ്റർ ചെയ്തതും പോലീസ് കസ്റ്റഡിയിൽ മരണപ്പെട്ട തിരൂരങ്ങാടി സ്വദേശി താമിർ ജിഫ്രി ഉൾപ്പെട്ട മയക്കുമരുന്ന് കേസിലെ കൂട്ടുപ്രതികളാണ്. ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ട് പെരുവള്ളൂർ ഭാഗത്ത് വൻതോതിൽ രാസലഹരി എത്തിയതായുള്ള രഹസ്യവിവരത്തിൽ സർക്കിൾ ഇൻസ്പെക്ടർ എസ് ഷാജിയും പാർട്ടിയും നടത്തിയ പരിശോധനയിലാണ് പ്രതികൾ വലയിലായത്. മയക്കുമരുന്ന് കടത്തുന്നതിന് ഉപയോഗിച്ച ബുള്ളറ്റ് ബൈക്കും എക്സൈസ് പിടിച്ചെടുത്തു. പരിശോധനയിൽ ഇൻസ്പെക്ടർക്ക് പുറമെ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ അരവിന്ദൻ, മിനുരാജ്, പ്രിവന്റീവ് ഓഫീസർമാരായ രജീഷ്, ദിലീപ് കുമാർ, ഷിഹാബുദ്ദീൻ, സിവിൽ എക്സൈസ് ഓഫീസർ ദിദിൻ തുടങ്ങിയവരും പങ്കെടുത്തു. വെട്ടം ന്യൂസ്, താനൂർ.
ഏവർക്കും ബ്രൈഡൽ ക്രാഫ്റ്റിന്റെ ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ.
Bridal Craft, the wedding mall, Pan Bazaar, Tirur.